വികസനം ഇല്ല, ഇത് തേർഡ് വേൾഡ് ആണ്, ഈ രാജ്യം ഇന്ത്യ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടിട്ട് പോയത്. പക്ഷെ പറയാതെ വയ്യ, കഴിഞ്ഞ 10-11 വർഷമായിട്ട് ഭാരതം വലിയ ഒരു മാറ്റത്തിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങൾ ഭാരതത്തിൽ വന്നു. ഭാരതത്തിന്റെ സകലയിടത്തും വൈദ്യുതി കിട്ടുന്നുണ്ട്, സകലയിടത്തും കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം കിട്ടുന്നുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലെല്ലാം സ്കൂളുകൾ വന്നു കഴിഞ്ഞു, ബാങ്കുകൾ വന്നു കഴിഞ്ഞു. ഇപ്പൊ ബാങ്കുകളിൽ അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ തന്നെ കുറവാണ്. ഇപ്പൊ ഡിജിറ്റൽ പേയ്മെന്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ, ഭീം UPI എന്ന് പറയുന്ന പേയ്മെന്റ് ആപ്പും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും പണം അപ്പോ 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 കിട്ടുന്നു, സബ്സിഡികൾ അപ്പോ അപ്പോ കിട്ടുന്നു. ഗതാഗത സംവിധാനം വളരെയധികം മെച്ചപ്പെട്ടത് കൊണ്ട് ഭക്ഷ്യവിതരണം വളരെ നല്ല രീതിയിൽ നടക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് മാറ്റം ഭാരതത്തിൽ വന്നു. പക്ഷെ കേരളം, മാവേലിയുടെ സ്വന്തം നാടായ കേരളത്തിൽ ഇപ്പോഴും മഹാബലി വന്നാൽ നെറ്റി ചുളിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നെറ്റി ചുളിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹത്തിന് ആഹ്ലാദം തോന്നുന്ന രീതിയിൽ ഒരു മാറ്റം.